CPIM സംസ്ഥാന ഘടകത്തിനെതിരെ വലതുപക്ഷ വ്യതിയാനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന് VS കത്തയച്ചത്. VS ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും വിഭാഗീയ താൽപര്യങ്ങളോടെയുള്ളതാണെന്ന് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയെന്നാണ് പാർട്ടി പത്രം പ്രസിദ്ധീകരിച്ച പ്രമേയത്തിലുള്ളത്. താൻ ഉന്നയിച്ച ചില കാര്യങ്ങൾ പാർട്ടി അംഗീകരിച്ചുവെന്ന് VS വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പാർട്ടി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച പ്രമേയത്തിൽ VS മുന്നോട്ട് വെച്ച ഏതെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിച്ചതായി സൂചനയില്ല. കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചകളെ പ്രതിഫലിപ്പിക്കുന്നതല്ല പ്രമേയം എന്നാണ് VS വിഭാഗം പറയുന്നത്. VSനെതിരെ കടുത്ത നടപടി വേണമെന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ ആവശ്യം കേന്ദ്ര കമ്മിറ്റി തള്ളിയത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണെന്നും ഇവർ പറയുന്നു. DIC ബന്ധം, PDP സഖ്യം എന്നീ കാര്യങ്ങളിലും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ ന്യായീകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര കമ്മിറ്റി പ്രമേയത്തിലുള്ളത്. PDP ബന്ധം ദോഷം ചെയ്തുവെന്ന് തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ CPIM നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തരം അടവ് നയങ്ങൾ പാർട്ടി കോൺഗ്രസിന്റെയും കേന്ദ്ര കമ്മിറ്റിയുടെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്നാണ് പാർട്ടി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രമേയത്തിൽ പറയുന്നത്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ എല്ലാ നിലപാടുകളെയും അംഗീകരിച്ച കേന്ദ്ര കമ്മിറ്റി പാർട്ടി പ്രവർത്തകർ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അന്വേഷണം നടത്തുമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ ഏത് ഘടകം തീരുമാനിക്കുമെന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായി സംസ്ഥാനത്ത് തയ്യാറാക്കപ്പെട്ടതാണ് പ്രമേയമെന്നും ഇത് പ്രശ്നം വഷളാക്കുമെന്നുമാണ് VS വിഭാഗത്തിന്റെ പ്രതികരണം. ഏതായാലും എല്ലാ കാര്യത്തിലും കേന്ദ്ര നേതൃത്വം നിലപാട് വ്യക്തമാക്കിയതോടെ VS എടുക്കുന്ന സമീപനമാകും ഇനി കേരളത്തിലെ CPM-നെ സംബന്ധിച്ച് നിർണായകമാകുക. Political desk, India Vision.